മൈക്രോ ഫിനാൻസ് കേസിൽ വെള്ളാപ്പള്ളി നടേശനെ സഹായിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന് പരാതിക്കാരൻ ഹൈക്കോടതിയിൽ. അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റണമെന്ന് സർക്കാർ ആവശ്യപ്പെടുന്നത് വെള്ളാപ്പള്ളിയെ രക്ഷിക്കാനെന്നും പരാതിക്കാരൻ. മുഖ്യമന്ത്രി വെള്ളാപ്പള്ളിയെ തലപ്പാവണിയിക്കുന്ന ചിത്രങ്ങൾ ഹൈക്കോടതിയിൽ ഹാജരാക്കി. ബിനിൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബിനിൽ, എന്തുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റുന്നു എന്നതിൽ നമുക്ക് പോലും ഒരു ഉത്തരം കിട്ടിയിരുന്നില്ല. അത് വീണ്ടും അന്വേഷണം വൈകിപ്പിക്കുകയല്ലേ എന്നാണ് സാധാരണക്കാരന് പോലും തോന്നുക. അപ്പം എന്താണ് പരാതിക്കാരന്റെ ആവശ്യം അല്ലെങ്കിൽ പരാതി?
ആര്യ, പൊതുസമൂഹത്തിനും മാധ്യമങ്ങൾക്കും നമുക്കുമൊക്കെ തന്നെയുള്ള അതേ സംശയമാണ് ഇന്ന് കോടതിയിൽ പരാതിക്കാരനും ഉന്നയിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് അടുത്ത മാസം അവസാനം പൂർത്തീകരിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു കേസിൽ പൊടുന്നനെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അവിടെ സർക്കാരിനുള്ളത് സതുദ്ദേശമല്ല എന്നതാണ് പരാതിക്കാരനായ MS Anil ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് SNDP general secretary Vellappally നടേശനാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി. വളരെ വിവാദമായ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസാണ്. അതിൽ വെള്ളാപ്പള്ളി നടേശനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയാണ് സർക്കാർ പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നത് എന്നതാണ് പരാതിക്കാരൻ ഒരു എതിർ സത്യവാങ്മൂലത്തിലൂടെ ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. കാരണം നേരത്തെ ഹൈക്കോടതിയിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റേണ്ടതില്ല, S Sasidharan SP അദ്ദേഹത്തെ തന്നെ ഈ കേസിന്റെ അന്വേഷണം ഏൽപ്പിക്കാമെന്ന രീതിയിൽ സർക്കാർ സമ്മതിച്ചിരുന്നതാണ്. പെട്ടെന്ന് സർക്കാരിനൊരു മലക്കം മറിച്ചിലുണ്ടാകുകയും വിജിലൻസ് DIG K കാർത്തിക്കിനെ ഈ ഉൾപ്പെടുന്ന ഒരു SIT രൂപീകരിച്ച് അവരിലേക്ക് ഈ അന്വേഷണം കൈമാറാമെന്നാണ് സർക്കാർ അറിയിച്ചത്. അതിലാണ് ഇപ്പോൾ എതിർ സത്യവാങ്മൂലം വന്നിരിക്കുന്നത്. കേസിന്റെ തുടരന്വേഷണത്തിലേക്ക് കൊണ്ടുപോവുക എന്ന് തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നതാണ് പരാതിക്കാരൻ പറയുന്നത്. ഇവിടെ മുഖ്യമന്ത്രിയും വെള്ളാപ്പള്ളി നടേശനുമായിട്ടുള്ള അടുപ്പം അതാണ് ഹൈക്കോടതിയുടെ മുന്നിലേക്ക് ഈ പരാതിക്കാരൻ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം വിജിലൻസ് കേസിലെ പ്രതിയായ വെള്ളാപ്പള്ളി നടേശനുമായി മുഖ്യമന്ത്രി പലതവണ വേദി പങ്കിടുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി നടേശനെ തലപ്പാവണിയിക്കുന്ന ഒരു ചിത്രമുണ്ട്. ആ ചിത്രമടക്കം കോടതിയുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. കാരണം വെള്ളാപ്പള്ളി നടേശനും മുഖ്യമന്ത്രിയും പരസ്പരം കാണുമ്പോൾ അന്യോന്യം പുകഴ്ത്തുന്നത് നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്. ആ വലിയ അടുപ്പമാണ് ഇവർ തമ്മിലുള്ളത്. ആ അടുപ്പം ഹൈക്കോടതിയുടെ മുന്നിലേക്ക് ഈ പരാതിക്കാരൻ കൊണ്ടുവരികയാണ്. കാരണം വെള്ളാപ്പള്ളി നടേശനെ രക്ഷിച്ചെടുക്കാൻ ഈ വിജിലൻസ് വകുപ്പ് തന്നെ കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പ്രത്യേക താല്പര്യം.
ശരി ബിനിൽ, വെള്ളാപ്പള്ളി നടേശനെ രക്ഷിച്ചെടുക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ കോടതിയിലേക്ക് പരാതിക്കാരൻ എത്തിക്കുന്നത്. ആ സംശയങ്ങൾ സാധൂകരിക്കുന്ന ചില ചിത്രങ്ങൾ കൂടി കോടതിയുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട് പരാതിക്കാരൻ.